Hello, welcome back. ഇന്ന് ഞങ്ങൾ ഈവനിങ് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ എന്നും പോകുന്ന പാർക്കിലോട്ട് തന്നെയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അപ്പം ഒരു ചെറിയൊരു ഏരിയ ഇങ്ങനെ കാണുന്നു. പാർക്കിലോട്ട് പോകുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് ഒരു നിറച്ച് കാട് പോലെ ഒരു ഫോറസ്റ്റ് പോലെ തോന്നിക്കുന്ന ഒരു വഴിയുണ്ട്. അപ്പോൾ ചിലരൊക്കെ അങ്ങോട്ട് നടന്നു പോകുന്നത് കാണാം. അങ്ങനെ ഞങ്ങളും ഇത്തവണ ഒന്ന് ട്രൈ ചെയ്തു, ഒന്ന് പോയി നോക്കിയാലോ എന്ന്. ഇതാണ് കേട്ടോ ആ ഒരു പ്ലേസ്. സംഭവം മരങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഒരു പാത ഉണ്ടാക്കിയതുപോലെ ഇങ്ങനെ തോന്നി. ഞാൻ സംഭവം എനിക്കൊന്നും മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ ഈ ഈ അറ്റം മുതൽ ആ അറ്റം വരെ പോയി നോക്കി. കുറേ തരം പല സൈസുകളിലുള്ള കല്ലുകൾ മരങ്ങളും ഒക്കെ വെച്ചിട്ട് ഓരോന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും പല പല തരത്തിലുള്ള കല്ലുകളാണ്. ഇപ്പോൾ കാണുന്നത് നമ്മളുടെ ഫുട്പാത്തിലൊക്കെ ഇവിടുത്തെ ഫുട്പാത്തിലൊക്കെ വെച്ചിരിക്കുന്ന രീതിയിലുള്ള കല്ലുകളാണ്. പിന്നെ നല്ല അത്യാവശ്യം വലുപ്പത്തിലുള്ള കരിങ്കല്ല്, ചീള് പോലത്തെ കല്ലുകൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു മരത്തിൻ്റെ ചീളുകളാട്ടോ, നല്ലൊരു ചതുപ്പ് നിലങ്ങൾ പോലെ തോന്നും അതുപോലുള്ളത്. പിന്നെ നമ്മളുടെ ബേബി മെറ്റലില്ലേ, നോർമൽ ബേബി മെറ്റൽ വെച്ചിട്ടുണ്ട്. ഏതായാലും ഞാൻ ഇങ്ങേ അറ്റം മുതൽ ഞാൻ അങ്ങേ അറ്റം വരെ നടന്നു. അങ്ങനെയാണ് ഒരു ബോർഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. അങ്ങനെ ആ ബോർഡിൽ ഞാൻ വന്നിട്ട് വായിച്ചു നോക്കി എന്താ ഇവിടെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിൽ എഴുതി വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നഗ്നപാതരായിട്ട് നടക്കണം എന്നാണ്. ഈ ഒരു ഇങ്ങേ അറ്റത്ത് മുതൽ അങ്ങേ അറ്റം വരെ നഗ്നപാതരായിട്ട് നടക്കുക. എന്നിട്ട് ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ ഒരു ചെറിയൊരു വെള്ളത്തിൻ്റെ I mean അരുവിയുണ്ട്. അപ്പോൾ ഈ അരുവിയിൽ പോയിട്ട് കാല് കഴുകാനൊക്കെ ഉള്ള ഒരു സൗകര്യം പോലെ വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നോട്ട് പോകുന്ന സ്റ്റെപ്പുകളായിട്ട് നിങ്ങളിപ്പോൾ കാണാം. ആ സ്റ്റെപ്പിൽ നിന്ന് മുകളിലേക്ക് കയറിയിട്ട് അതിൻ്റെ ഒരു റോഡ് കടന്നാൽ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്കായിട്ട് ഇവിടുത്തെ ഒരു റിവറാണ്, വലിയ റിവറാട്ടോ. അപ്പോൾ അതിലേക്ക് ചെന്ന് ചേരുന്ന ഒരു അരുവിയാണ് റൈറ്റ് സൈഡിൽ റൈറ്റ് സൈഡിലുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ ബോർഡ് വായിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു ലേഡി ഇങ്ങനെ പാസ് ചെയ്തു. അവരിതുപോലെ ചപ്പലൊക്കെ കയ്യിലെടുത്ത് പിടിച്ച് ഇങ്ങനെ പാസ് ചെയ്യുന്നത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഞാൻ ആ ബോർഡ് കൃത്യമായിട്ട് ഒന്നുകൂടി വായിച്ച് നോക്കി. ആദ്യം അതിൽ കാലുകളൊക്കെ ഉള്ളൊരു ചിഹ്നം കാണിക്കുന്നുണ്ടെങ്കിലും അതെന്താണെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലായില്ല. കാരണം അത് ജർമ്മനിലാണ് എഴുതി വെച്ചതേ. അപ്പോൾ ട്രാൻസ്ലേറ്റർ എടുത്തു, നമ്മൾ ശരിക്കും അതൊന്ന് നോക്കി. അപ്പോൾ അതിൽ ഇങ്ങനെയാണ് നഗ്നപാതരായിട്ട് നടക്കുക. അപ്പോൾ പിന്നെ അതിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സും കാര്യങ്ങളും കൂടെ അതിൽ അവർ എഴുതി ചേർത്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ പ്രകൃതിയുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്താൻ കഴിയും. അതുപോലെ നമ്മളുടെ രക്ത സമ്മർദ്ദത്തിനും അതുപോലെ നമ്മളുടെ ആരോഗ്യത്തിനുമൊക്കെ ഇത് നല്ലതാണെന്നും ബ്ലഡിൻ്റെ സർക്കുലേഷൻ കൂട്ടും, ഹൃദയാരോഗ്യത്തിന് നല്ലതാണ് എന്നിങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവർ അതിലിങ്ങനെ എഴുതി ചേർത്തിട്ടുണ്ട്.
നമ്മളുടെ നാട്ടിലൊക്കെ കാണും പോലെ തന്നെ ഈ ഒരു അരുവിയിൽ ചെറിയ ചെറിയ മീനുകളുണ്ട് കേട്ടോ. നല്ല ക്ലിയർ വാട്ടറാണ്. അതിലിങ്ങനെ ചെറിയ ചെറിയ മീനുകൾ നമ്മൾ നമ്മളുടെ തോടുകളിലൊക്കെ കാണില്ലേ, ആ അതുപോലെ തന്നെ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഈ ഇതിലൂടെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഈ നടക്കാൻ. അത് ആ കരിങ്കല്ല് വെച്ചിട്ടുള്ളിടത്തൂടെ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ചെരുപ്പൊക്കെ ഊരി പിടിച്ച് എല്ലാവരും കൂടെ ഒന്ന് നടന്ന് ചുറ്റി വന്ന് അവിടെ കരിങ്കല്ല് പോലത്തെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കുറച്ച് പാടാണ് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് നടന്ന് നീങ്ങാൻ. നല്ല വേദന ഉണ്ടായിരുന്നു. ഇവിടെ നല്ല വൈബായിരുന്നു കേട്ടോ. ഈ ഒരു കിളികളുടെയൊക്കെ സൗണ്ട് കൊണ്ടും അതുപോലെ ഒരു ഫോറസ്റ്റ് പോലെ നല്ല തണുപ്പും അതുപോലെ ആ വെള്ളത്തിൻ്റെയൊക്കെ ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കാം, ഇങ്ങനെ ഒഴുകുന്ന സൗണ്ട്. അത് മുകൾ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒഴുകുന്ന പോലെയാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ടൊക്കെ കേൾക്കാം. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചിൽഡ്രൻസ് പാർക്കിലോട്ട് പോയി. ഇവിടെ ഇപ്പം ഡേ ടൈം കൂടുതലാണല്ലോ സമ്മർ ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഒമ്പതര ആവണം ഒന്ന് ഇരുട്ടാൻ. എന്നാൽ പിന്നെ ശരി, വേറൊരു വീഡിയോയിൽ വേറൊരു വിഷയമായിട്ട് വരാം. Bye bye.